നമസ്കാരം. നമുക്കിന്ന് anizham നക്ഷത്രത്തെക്കുറിച്ചിട്ട് ഒന്ന് നോക്കാം. anizham നക്ഷത്രത്തെക്കുറിച്ച് നോക്കാനായിട്ട് എൻ്റെ അടുത്ത് കുറച്ച് പേര് പറഞ്ഞു anizham നക്ഷത്രമാണെന്ന് പറഞ്ഞിട്ട് കുറേ വരുന്നുണ്ട്. ഒന്ന് കോമൺ ആയിട്ടുള്ളൊരു നാളായതുകൊണ്ടാണ് പറയുന്നത്. anizham നക്ഷത്രത്തിൻ്റെ ജന്മനക്ഷത്രാധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. അതായത് ശനിയുടെ ദശയിലായിരിക്കും അവരുടെ ജനനം. പിന്നെ ശനി എത്ര വർഷം ബാക്കിയുണ്ടോ, അവർ ജനിച്ച് ബാക്കി എത്ര വർഷമുണ്ടോ അത്രയും വർഷമായിരിക്കും അവർക്ക് ആ ശനിദശ അനുഭവിക്കേണ്ടി വരിക. ശനിദശയിലായിരിക്കും anizham നക്ഷത്രക്കാരുടെ തുടക്കം വരിക. അപ്പൊ ജന്മനക്ഷത്രാധിപൻ ശനി ആയതുകൊണ്ട് ശനിക്ക് ഇവരുടെ ജീവിതത്തിൽ വളരെ സ്വാധീനം കൂടും മറ്റ് നാളുകളെക്കാട്ടിലും. anizham പൂയമെല്ലാം ശനിയാണ്. അപ്പൊ ഈ ശനിയുടെ നക്ഷത്രാധിപനായതുകൊണ്ട് കുറച്ചും കൂടി സ്വാധീനം കൂടും. അങ്ങനെ വരുമ്പോൾ ശനി ഏതെല്ലാം ഭാവാധിപത്യം വഹിക്കുന്നുവോ, അതായത് മകരവും കുംഭവുമാണ് ശനിയുടെ രാശികൾ. അത് ഈ പറയുന്ന anizham നക്ഷത്രക്കാരുടെ ജാതകത്തിലെ ഏതെല്ലാം ഭാവാധിപത്യമാണോ ശനി വഹിക്കുന്നത്, ആ ഭാവങ്ങൾക്ക് ശനിയുടെ സ്വാധീനം കൂടും. അപ്പോൾ അതിനകത്ത് വേറൊരു കാര്യം പറയാനുള്ളത്, അല്ലെങ്കിൽ ശനിയുടെ ദൃഷ്ടി, ശനിയുടെ യോഗം എല്ലാം ആരെല്ലാം ദൃഷ്ടി ചെയ്തിരിക്കുന്നു, യോഗം ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു ഇതുമെല്ലാം സ്വാധീനിക്കും. എന്ന് പറഞ്ഞാൽ മറ്റ് പാപഗ്രഹങ്ങളായ സൂര്യൻ, കുജൻ, രാഹു, കേതു ഇവരുമായിട്ടൊക്കെ ശനിക്ക് ഒരു യോഗ അല്ലെങ്കിൽ ദൃഷ്ടി ഒക്കെ വരികയും അത് ഒരു ലഗ്നം, അതായത് ഒന്ന് അല്ലെങ്കിൽ അഞ്ച് പത്ത് ഭാവത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഒരു തെറ്റായ കാര്യങ്ങളിലേക്ക് ഒരു ഒരു അങ്ങനെ ഒരു പ്രവണത ഉണ്ടാവും. തെറ്റായ കാര്യങ്ങൾ ചെയ്യാനും അത് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ ആയിട്ട് ഒരു ഒരു ടെൻഡൻസി ഉണ്ടാവും. ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് ചീത്ത ഒരു മോശമായ കാര്യം പറയുമ്പോഴേക്കും അതിൻ്റെ പുറകെ പോകാനൊക്കെ ആയിട്ടുള്ളൊരു ടെൻഡൻസി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുണ്ടെങ്കിൽ, അതായത് മറ്റു പാപഗ്രഹങ്ങളായിട്ട് ശനിക്ക് ബന്ധം വരികയും അത് ഒന്ന് അഞ്ച് പത്ത് ഭാവങ്ങളിലൊക്കെ ആണ് യോഗവും ദൃഷ്ടിയും ഒക്കെ വന്ന് വരികയാണെങ്കിൽ. അതേസമയം ശുഭഗ്രഹങ്ങൾക്ക് ബലമുണ്ടെങ്കിൽ, അതായത് മറ്റ് വ്യാഴം, ശുക്രൻ, ബുധൻ അവരാണ് ശുഭഗ്രഹങ്ങൾ. ചന്ദ്രനെയും പറയാം. ഇപ്പൊ പക്ഷേ ഇവരുടെ കാര്യത്തിൽ ചന്ദ്രൻ നീചത്തിലാണ്. അപ്പൊ നീചത്തിൽ വരുന്ന ചന്ദ്രന് ശുഭമായിട്ട് കൂട്ടുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടാണ്. ചന്ദ്രൻ നീചത്തിൽ വരുന്നു എന്ന് പറഞ്ഞാൽ ചന്ദ്രന്റെ നീചരാശി വൃശ്ചികമാണ്. ഇവര് വൃശ്ചികക്കൂറിൽ ഉള്ളവരാണ്. anizham നക്ഷത്രം വൃശ്ചികക്കൂറിലായതുകൊണ്ട് അവരുടെ ചന്ദ്രൻ നീചത്തിലാണ്. അപ്പോ ചന്ദ്രനെ കൊണ്ട് അവർക്ക് വലിയ പ്രയോജനം നേരെ കിട്ടില്ല. വല്ല നീചഭംഗ രാജയോഗമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. നോർമലി ചന്ദ്രൻ അവർക്ക് നെഗറ്റീവായിട്ട് വരുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഈ ശനിക്ക് ഈ പാപഗ്രഹങ്ങളായിട്ട് മറ്റ് പാപഗ്രഹങ്ങളായിട്ട് യോഗദൃഷ്ടികൾ ഉണ്ടെങ്കിൽ ഇവരുടെ സ്വഭാവത്തിൽ ആ രീതിയിലുള്ള ഒരു പ്രവണത കാണാൻ പറ്റും. മറിച്ച് ശുഭഗ്രഹങ്ങൾക്ക് ബലമുണ്ടെങ്കിൽ, അതായത് ബുധൻ, വ്യാഴം, ശുക്രനൊക്കെ ബലമുണ്ടെന്നുണ്ടെങ്കിൽ ഇവര് വളരെ സാത്വികരും അല്ലെങ്കിൽ ആ രീതിയിൽ ഉള്ള പെരുമാറ്റമുള്ളവരും നമുക്ക് വളരെ പ്ലീസിങ് ആയിട്ട് തോന്നുന്ന കുറേ ഇതുണ്ട്. അത് അതായത് ഇപ്പൊ എനിക്കറിയാവുന്ന തന്നെ കണ്ടമാന anizham നക്ഷത്രക്കാരുണ്ട്. അവര് രണ്ട് സ്വഭാവക്കാരാണ്. അധികവും പേരും സാത്വികരും വളരെ നല്ല ബിഹേവിയറും നല്ല ഒരു സ്വഭാവമുള്ളവരാണ് അധികം പേരും. വളരെ കുറച്ച് പേർക്ക് ഈ തെറ്റായ ഒരു പ്രവണത. അപ്പൊ നമുക്കൊരു പത്ത് പേരെ അറിയാമെങ്കിൽ അതിലൊരു ആറേഴ് പേര് ഒരു നന്മയുടെ പ്രതീകം നമുക്ക് പറയാം, ഒരു രണ്ടു മൂന്ന് പേര്. അപ്പൊ ഈ പാപഗ്രഹങ്ങളായിട്ടുള്ള ഈ ശനിയുടെ ബന്ധവും അതെല്ലാമാണ് അവരുടെ ജാതകത്തിൽ ശുഭഗ്രഹങ്ങൾക്ക് ബലം ഉണ്ടാവില്ല, പാപഗ്രഹങ്ങൾ കയറി ഡോമിനേറ്റ് ചെയ്തിട്ട് ഇതുപോലെ ശനിയായിട്ടുള്ള കോമ്പിനേഷനിലൊക്കെ വരുന്നതുകൊണ്ടായിരിക്കാം അവർക്ക് അതങ്ങനെ വരുന്നത്. ഒന്ന് അഞ്ച് പത്ത് ഭാവങ്ങളിലൊക്കെ വരുന്നത്. ശുഭഗ്രഹങ്ങൾ ക്ക് ബലമുള്ള anizham നക്ഷത്ര ജാതര് വളരെ നന്നായിട്ട് പോകുന്ന ഒരു ഒരു ഇതുണ്ട്. അപ്പൊ അതാണ് രണ്ട് ടൈപ്പ് ക്യാരക്ടേഴ്സ് പൊതുവെ കാണാറുണ്ട്. ശരിക്കും പറഞ്ഞാല് ദേവനാളാണ്, ദേവനാള് ഊന്നാളാണ്. അതായത് മുഹൂർത്തങ്ങൾക്കൊക്കെ വളരെ നന്നായിട്ട് പറയും, വളരെ ഉത്തമമായിട്ട് കാര്യങ്ങൾക്ക് എടുക്കാവുന്ന ഒരു നക്ഷത്രമാണ് anizham നക്ഷത്രം. പക്ഷെ അങ്ങനെ വരുമ്പോഴും ഇവർ ഇവരുടെ ഒരു ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കാര്യം നമ്മളെല്ലാ മുഹൂർത്തത്തിനും എല്ലാം അത് നന്നായിട്ട് എടുക്കുന്ന ഒരു നക്ഷത്രമാണെങ്കിലും ഇവരുടെ ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചന്ദ്രൻ നീചത്തിലാണെന്നുള്ളതാണ്. അതായത് വൃശ്ചിക വൃശ്ചികം ചന്ദ്രന്റെ നീചരാശിയാണ്. ഇവര് vrischikakkuru, വൃശ്ചികത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ചന്ദ്രന് ബലമില്ല. ചന്ദ്രൻ നമ്മളുടെ അമ്മ, അമ്മയെ അമ്മ അല്ലെങ്കിൽ മനസ്സ്, രോഗങ്ങൾ, ഇതിൻ്റെയൊക്കെ കാരകത്വം ഉള്ള ആളാണ് ചന്ദ്രൻ. അപ്പൊ എന്തു പറ്റുമെന്ന് വെച്ചാൽ ഇവരുടെ ചന്ദ്രൻ വീക്കായി തോറും മനസ്സിന് ബലമില്ലാതെ എപ്പോഴും ടെൻഷൻ, അല്ലെങ്കിൽ അമ്മയ്ക്ക് അസുഖങ്ങൾ വരിക, അല്ലെങ്കിൽ അമ്മയെ കൊണ്ട് നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ മാതാവിൽ നിന്നുണ്ടാവുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പ്രവണത, അല്ലെങ്കിൽ അമ്മയ്ക്ക് വേണ്ടി കുറെ അലയേണ്ടി വരും, ഇങ്ങനെയൊക്കെ കുറെ anizham നക്ഷത്രക്കാർക്ക് വരും. അല്ലെങ്കിൽ അവർക്ക് രോഗങ്ങൾ പെട്ടെന്ന് പിടിപെടാനുള്ള അവസ്ഥ, ഇങ്ങനെ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ മിക്കവാറും anizham നക്ഷത്രക്കാർക്ക് ഒന്നല്ലെങ്കിൽ വേറെ രീതിയിൽ ഒരു അസുഖം അസുഖങ്ങൾ കണ്ടുവരുന്നുണ്ട്. അത് അവരുടെ ചന്ദ്രന്റെ നീചാവസ്ഥയാണ് അതിന് പ്രധാന കാരണം. അപ്പോൾ അങ്ങനെയും കൂടി വരുമ്പോൾ മറ്റ് ശുഭഗ്രഹങ്ങൾക്ക് ബലമില്ലാതെ മറ്റ് പാപഗ്രഹങ്ങളായിട്ടൊക്കെ ഈ നേരത്തെ പറഞ്ഞ പോലെ കുജൻ, ശനി ഇവർക്കൊക്കെ അങ്ങനത്തെ കോമ്പിനേഷൻ കൂടി വരുമ്പോൾ ഇവർക്ക് ആ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും കൂടി ഉണ്ടാവാറുണ്ട്. ഇനി ഈ രോഗാവസ്ഥ ഞാൻ ഈ പറഞ്ഞ മാതിരി പലർക്കും പല രീതിയിലാണ് കാണുന്നത്. അതായത് ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മാത്രം അസുഖങ്ങൾ വരിക, പിന്നെ അത് മാറിപ്പോവുക. നമ്മൾ പറയുന്ന സാധാരണ പനി, ചുമ, തലവേദനയല്ല, അല്ലാതെ എന്തെങ്കിലും ഏതെങ്കിലും ഒരു പാർട്ടിൽ ഒരു അസുഖം വരിക, ഏരിയയിൽ അസുഖം വരും, അത് കുറച്ച് നാളിൽ നിന്ന് മാറിപ്പോകുന്നവരുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ത്രൂ ഔട്ട് ലൈഫിൽ എന്തെങ്കിലും ഒരു അസുഖമായിട്ട് അങ്ങനെ അത് മാറാതെ നിൽക്കുകയും അതങ്ങനെ നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. വളരെ അപൂർവം പേരിൽ ജന്മന എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ട് അതിങ്ങനെ ത്രൂ ഔട്ട് കാണുന്നുണ്ട്. ചിലരിൽ ലൈഫ് മൊത്തം വലിയ അസുഖമൊന്നും ഇല്ലാത്തവർ ലൈഫിൻ്റെ അവസാന അവസ്ഥകളിൽ അവർ കുറച്ച് കിടന്ന് പോവുക എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയും കാണുന്നുണ്ട്. അതായത് അവർക്ക് പക്ഷേ ലൈഫിൽ വേറെ ഇതുണ്ടാവില്ല. അപ്പൊ എവിടെയെങ്കിലും ഈ ഒരു രോഗാവസ്ഥ പിടിപെടുക എന്ന് പറയുന്നത് ഒരു ഇതുണ്ട്. പിന്നെ അത് ഇല്ലാതിരിക്കണമെങ്കിൽ ചന്ദ്രന് പൊതുവെ ചന്ദ്രന്റെ ബലം എന്ന് പറയുന്നത് പക്ഷബലമാണ്. പക്ഷബലത്തിനാണ് ചന്ദ്രന് ഏറ്റവും പ്രാധാന്യം. ഇവിടെ ചന്ദ്രൻ നീചനാണ്. പക്ഷേ ചന്ദ്രന്റെ ഏറ്റവും വലിയ ബലം ആയിട്ട് നമ്മൾ പറയുന്നത് പക്ഷബലം എന്ന് പറഞ്ഞാൽ സൂര്യനും ചന്ദ്രനും തമ്മിലുള്ള അകലം. സൂര്യനിൽ നിന്ന് ചന്ദ്രൻ എത്രത്തോളം ദൂരെ നിൽക്കുന്നു. പൊതുവെ നമ്മൾ വെളുത്ത വാവ്, പ്രഥമ അല്ലെങ്കിൽ അവിടെയൊക്കെ ജനിക്കുന്നവർ സൂര്യനിൽ നിന്ന് അകന്നു നിൽക്കും. ഈ അമാവാസി ഒക്കെ ജനിക്കുന്നവരായിരിക്കും സൂര്യനും ചന്ദ്രനും കൂടി അടുത്ത് വരിക, ഒരു ഒരു രാശിയിൽ ഒക്കെ വരിക. അമാവാസിയിലൊക്കെ ജനിക്കുമ്പോൾ സൂര്യൻ, അപ്പൊ ചന്ദ്രന്റെ ബലവും സൂര്യന്റെ പ്രഭയിൽ ചന്ദ്രൻ മങ്ങി പോകുമ്പോൾ ചന്ദ്രന്റെ ബലവും ഉണ്ടാവും. അപ്പൊ പക്ഷബലം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോ ഒരു ഉദാഹരണം പറഞ്ഞാൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകം ആ ഒരു മാസങ്ങളിൽ ജനിക്കുന്ന anizham നക്ഷത്രക്കാർക്ക് കുറച്ചുകൂടി പക്ഷബലം ഉണ്ട് എന്ന് നമുക്ക് പറയാം. കാരണം അവര് ചന്ദ്രനും സൂര്യനും തമ്മിൽ അവരുടെ ജാതകത്തിൽ ഉള്ള അകൽച്ച ദൂരം ആണ് ദൂരമാണ് അവരെ എന്താ പറയാ പക്ഷബലം ഉണ്ടാക്കുന്നത്. നേരെ മറിച്ച് കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം ഈ മാസങ്ങളിലൊക്കെ ജനിക്കുന്ന anizham നക്ഷത്രക്കാർക്ക് പക്ഷബലം കുറവായിരിക്കും. അപ്പൊ അവരെ സംബന്ധിച്ച് ചന്ദ്രന് പക്ഷബലവുമില്ല, നീചവുമാണ് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന മാതിരി രോഗങ്ങൾ, ടെൻഷൻ ഇങ്ങനെയൊക്കെ ഉള്ള ഒരവസ്ഥകൾ കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതിനകത്ത് നീചഭംഗ രാജയോഗം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വ്യത്യാസങ്ങൾ വരാം. അതല്ലെങ്കിൽ ഉച്ചാംശകം, അതായത് ചന്ദ്രന്റെ ഉച്ചം എന്ന് പറയുന്നത് ഇടവാണ്. അംശകത്തിൽ ചന്ദ്രൻ ഉച്ചത്തിൽ അംശിക്കുക നവാംശകത്തിൽ, അത് അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക നീചഭംഗം. നീചഭംഗം അതിന് രണ്ട് മൂന്ന് കാര്യകാരണങ്ങളുണ്ട്. നീചഭംഗം നമ്മൾ നോക്കുന്നതിന് നമ്മുടെ ജാതകം ആരെങ്കിലും കൊണ്ട് നോക്കി പരിശോധിപ്പിക്കണം. അപ്പോൾ ആ നീചഭംഗമുണ്ടെങ്കിലും അതിൽ വ്യത്യാസം വരും. എങ്കിലും പൊതുവെ പലർക്കും ചില രോഗാവസ്ഥ, മനസ്സിന്റെ ടെൻഷൻ ഇതെല്ലാം പൊതുവെ കണ്ടുവരുന്നുണ്ട് anizham നക്ഷത്രക്കാർക്ക്. പൊതുവെ നല്ല നക്ഷത്രമാണ്, നല്ലൊരു ഇതായിട്ട് എല്ലാത്തിലും എടുക്കുന്നതാണെങ്കിലും ഈ ചന്ദ്രന്റെ ഒരു നീചാവസ്ഥ ഇവരിൽ പൊതുവെ അങ്ങനെ കണ്ടുവരുന്നുണ്ട്. വളരെ കോമൺ ആയിട്ടുള്ള നക്ഷത്രമാണ് ഈ ഇത് anizham എന്ന് പറയുന്നത്. കണ്ടമാനം പേ പേര് നമ്മുടെ മുമ്പിൽ anizham നക്ഷത്രക്കാർ വരാറുണ്ട്. അവർക്ക് ഇതല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ വേറെ രീതിയിൽ ഇതുപോലെ ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ആ രീതിയിൽ പറഞ്ഞത്. പിന്നെ മെയിനായിട്ട് ഇവരുടെ ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ ശനിയുടെ ഒരു ശനി നക്ഷത്രാധിപനായതുകൊണ്ട് ശനിയാഴ്ച ശനീശ്വര പൂജ, അതായത് നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വര പൂജ ചെയ്യുന്നത് നല്ലതാണ്. ശാസ്താ പ്രീതി, ശബരിമലയിൽ പോവുക, അല്ലെങ്കിൽ ശാസ്താവിന് വഴിപാട് കഴിക്കുക, ശാസ്താ പ്രീതി നടത്തുക, ശാസ്താവിനെ ഭജിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ കുജന്റെ ക്ഷേത്രം, വൃശ്ചിക കൂറുകാരാണ്. അപ്പൊ കുജന്റെ ക്ഷേത്രത്തിലാണ്, വൃശ്ചികക്കൂറിന്റെ നാഥൻ കുജനാണ്. കുജന്റെ ക്ഷേത്രത്തിൽ ആണ് ഇവരുടെ vrischikakkuru വരുന്നതെന്നുള്ളതുകൊണ്ട്, anizham വരുന്നതെന്നുള്ളതുകൊണ്ട് ഇവർക്ക് ഭദ്രകാളി പ്രീതി വളരെ നല്ലതാണ്. അതായത് ചന്ദ്രൻ കുജക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ ഭദ്രകാളിയാണ് പറയുന്നത്. ഭദ്രകാളിയുടെ പ്രീതി നല്ലതാണ്. അതുപോലെ ഭദ്രകാളിക്ക് എന്താ പറയുക, രക്തപുഷ്പാഞ്ജലി, ഗുരുതി പുഷ്പാഞ്ജലിയൊക്കെ കഴിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെയധികം നല്ലതാണ്. ഇതൊരു ദേവി മഹാത്മ്യ ശ്ലോകങ്ങളൊക്കെ ചൊല്ലുന്നത് ഇവർക്ക് വളരെ നന്നായിരിക്കും. പിന്നെ ചന്ദ്രന് ബലം കിട്ടാനായിട്ട്, ചന്ദ്രൻ നീചത്തിൽ നിൽക്കുന്നതുകൊണ്ട് ബലം കിട്ടാനായിട്ട് നീചഭംഗമൊന്നുമില്ലാത്തൊരു മുത്ത്, അതായത് ഈ നമ്മൾ രത്നങ്ങളിൽ പറയുന്ന മുത്ത് അവർക്ക് ഇടുന്ന മൂൺ സ്റ്റോൺ, അത് ഇടുന്നത് നന്നായിരിക്കും. മാലയിലോ ആയിട്ട് കൊടുത്തിട്ട സ്റ്റോൺ നല്ലതായിരിക്കും. പക്ഷെ അത് ഇത്ര ക്യാരറ്റ് എന്നൊക്കെ ഉള്ളതുണ്ട്. അപ്പം മെയിനായിട്ട് ഈ anizham നക്ഷത്രക്കാര് ചെയ്യേണ്ടത് ജാതകത്തിൽ ശുഭഗ്രഹങ്ങൾക്ക് ബലമുണ്ടോ, അല്ലെങ്കിൽ ഈ നീചഭംഗരാജ ഉണ്ടോ, യോഗമുണ്ടോ എന്നെല്ലാം നോക്കി പരിശോധിക്കുന്നത് നന്നായിരിക്കും. വളരെ ശ്രദ്ധിച്ച് വേണം ആരോഗ്യപരമായ കാര്യങ്ങളെ നേരിടാനായിട്ട്. തെറ്റായ പ്രവണതകൾ ഇതുപോലെ എന്തെങ്കിലും രീതിയിൽ വന്നാലും അതിലോട്ട് പോകാതെ, പ്രവൃത്തിയിൽ അത് വരുത്താതെ അതിനെ മാറ്റി നിർത്താൻ നോക്കുന്നതായിരിക്കും വളരെ നല്ലത്. പൊതുവേ നല്ല നാളാണ്. ഈശ്വരഭജനമൊക്കെ ഉണ്ടെങ്കിൽ വളരെ നന്നായിട്ട് വരും. ആരോഗ്യപരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ് ബാധിക്കുക, മനസ്സിൻ്റെ ടെൻഷൻ എല്ലാം വരും. അപ്പോൾ ഈ ശുഭഗ്രഹങ്ങൾക്ക് ബലവും ഈ നീചഭംഗവും രാജയോഗവും എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉച്ച നവാംശകം, അതായത് ചന്ദ്രന് നവാംശകത്തിൽ ബലമുണ്ട് എങ്കിലൊക്കെ കുറെ അത് ആശ്വാസമാണ്, ഗുണകരമാണ്. അപ്പൊ അതൊന്ന് ആരെ കൊണ്ടെങ്കിലും നോക്കിയിട്ട് ഒന്ന് പരിശോധിപ്പിക്കുന്നത് നല്ലതാണ്. ഇപ്പോ ഈ ഈ കുറുകാരുടെ എന്താ പറയാ, മറ്റേ വ്യാഴം അഷ്ടമത്തിൽ വന്നിരിക്കുകയാണ്. വ്യാഴം അഷ്ടമത്തിൽ വരിക എന്ന് പറയുന്നത് ഒട്ടും ഈ ചാരവശാലുള്ള മാറ്റമാണ് ഞാൻ പറയുന്നത്. വ്യാഴം അഷ്ടമത്തിൽ വരിക എന്ന് പറഞ്ഞാൽ വ്യാഴം കംപ്ലീറ്റ് ആയിട്ട് മറഞ്ഞു നിൽക്കുവാണ്, ദൈവാധീനം തീരെ ഇല്ല എന്ന് തന്നെ പറയുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഈ കൂറുകാർ, അതായത് anizham തൃക്കേട്ട വിശാഖത്തിന്റെ അവസാന കാലം, ഈ കൂറുകാർ നല്ലോണം ഈശ്വര പ്രാർത്ഥന ദൈവാധീനം വരുത്താനായിട്ട് വിഷ്ണുപ്രീതി, വ്യാഴാഴ്ച സഹസ്രനാമം ഡെയിലി സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്. വീഴ്ചകളും ഒന്നും ഇല്ലാതെ നോക്കുന്നത് നല്ലതാണ്. ഇതാണ് anizham നക്ഷത്രത്തെ കുറിച്ചിട്ടുള്ള പൊതുവെ പൊതുവെ കാണുന്ന ഒരു ഇത് വെച്ചിട്ടാണ് പറയുന്നത്. കുറേ anizham നക്ഷത്രക്കാരെ നമ്മൾ കൂട്ടി നോക്കുമ്പോൾ നമ്മൾ ഈ പറയുന്ന ഒരു അവസ്ഥകൾ എല്ലാവർക്കും ഏതെങ്കിലും കാലഘട്ടത്തിലുണ്ട് അസുഖങ്ങളായിട്ടൊക്കെ. അപ്പോൾ വളരെ വീഴാതെയും എല്ലാം വളരെ ശ്രദ്ധിക്കുക, വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഈ പൂജാവിധികളെല്ലാം ചെയ്യുക, നല്ലോണം ഈശ്വര പ്രാർത്ഥന ചെയ്യുക. കൂടെ വിഷ്ണു ഇപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്നതുകൊണ്ട് വിഷ്ണു സഹസ്രനാമം ജപിച്ച് നമ്മൾ ദൈവാധീനം കൂട്ടുക. വ്യാഴാഴ്ച വിഷ്ണു ക്ഷേത്ര ദർശനവും വേണ്ട വഴിപാടുകളെല്ലാം ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇതാണ് anizham നക്ഷത്രത്തെ കുറിച്ചിട്ട് പറയാനുള്ളത്.